റെഡിയാണോ കുട്ടാ?
യെസ് കുട്ടാ.
We are friends.
Kuttans in France.
Okay, അപ്പം കുറേ ദിവസമായി കണ്ടിട്ട്. നമ്മൾ ഇന്ന് എന്താ ചെയ്യാൻ പോകുന്നത്? അതി
ഇന്ന് ഞങ്ങള് കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങളിന്ന് പുറത്തു പോവാണ്. കുറേ നാളുകൾക്ക് ശേഷം എന്ന് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വർക്ക് ഇവിടെ സെറ്റായി. ഞങ്ങൾ രണ്ടുപേരും രണ്ട് സ്ഥലത്താ. അപ്പൊ ഞങ്ങൾക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. കുറേ നാളായി വീഡിയോ എടുത്തിട്ട്. അങ്ങനെ അറ്റ് ലാസ്റ്റ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും സെയിം ഡേ ലീവ് വന്നപ്പോഴാണ്, ഓഫ് വന്നപ്പോഴാണ് ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നത്.
ഓഫ് കിട്ടി.
ജോബിന് ഹണ്ടിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ജോബ് കിട്ടിയതിന്റെ വീഡിയോ ഇടാതെ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് ഞങ്ങൾ സിംഗിൾ വീഡിയോസ് ഒന്നും ഇടാണ്ടിരുന്നത്.
ഓക്കെ, സോ നമുക്കിനി നമ്മൾ ജോബിനെ കുറിച്ച് സംസാരിക്കാം. നമുക്ക് രണ്ടുപേർക്കും അലിമെൻറ്റേഷൻ ഷോപ്പ്, അതായത് സൂപ്പർ മാർക്കറ്റിലാണ് നമുക്ക് രണ്ടുപേർക്കും ജോബ് കിട്ടിയത്. ആ, അതൊരു നല്ല സംഭവമാണെന്ന് തോന്നുന്നു. ആൻഡ് രണ്ടുപേരെ ഷോപ്സും ശ്രീലങ്കൻസ് ഓൺ ഷോപ്സ് ആണ്. ഇവിടെ നിറയെ ശ്രീലങ്കൻ ഓൺ ഷോപ്സ് ഉണ്ട്. സോ എനിക്ക് വന്നിട്ട് ട്വൽവ് അവേഴ്സ് ഷിഫ്റ്റാണ്. ഒന്നീ അത് നയൻ ടു നയൻ ആയിരിക്കും, അല്ലെങ്കിൽ eleven to eleven. Friday, Saturday, Sunday മാത്രം ലെവൻ തേർട്ടി വരയ്ക്കും ഷോപ്പ് കാണും. Because ആ സമയത്തായിരിക്കും ന- കുറച്ചുകൂടെ റഷ് വരുന്നത്.
തിരക്ക്.
പിന്നെ ഇത് യൂറോപ്പ് ആയതുകൊണ്ട് എല്ലാവരും നല്ലോണം ഡ്രിങ്ക് ഒക്കെ ചെയ്യുന്ന ഒരു സ്പേസ് ആയതുകൊണ്ട് നമ്മൾ രണ്ടുപേരുടെ ഷോപ്പിലും ഒരുപാട് സെയിൽസ് ഉള്ളത് ഈ ബിയറിനും ആൽക്കഹോളിനും അതിനൊക്കെ, സിഗരറ്റ്സ് അങ്ങനെയൊക്കെ.
ആൽക്കഹോളിനും സിഗരറ്റ്,
സോ ഇപ്പം എൻ്റെ വർക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്കിപ്പം ആ, ഇങ്ങനത്തെ നമ്മൾ സൂപ്പർ മാർക്കറ്റ്സിൽ വർക്ക് ചെയ്യുമ്പം എന്തായാലും നമുക്ക് കുറച്ച് അവർലി പേ കുറവായിരിക്കും. നമുക്ക് ഒരുപാട് പേ ഒന്നും നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റത്തില്ല. Because എൻ്റെ കൂടെ തന്നെ വേറെ രണ്ട് പിള്ള മൂന്ന് പിള്ളേരുണ്ട് വർക്ക് ചെയ്യുന്നത്. നമ്മൾ ഷിഫ്റ്റ് ബേസിസിൽ, ഓഫ് ഡേ ഓൺ ഡേ ബേസിസിലാണ് കൊടുക്കുന്നത്. ആ, നല്ലോണം ഫ്രഞ്ച് നമുക്കിപ്പം നിറയെ കുറേ കുറേ വേർഡ്സ് ഒക്കെ റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനത്തെ കുറച്ച് ബെനിഫിറ്റ്സ് ഒക്കെ ഉണ്ട്.
അവർ പറയുന്ന മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
ഉം, അങ്ങനത്തെ കുറേ ബെനിഫിറ്റ്സ് ഒക്കെ ഉണ്ട്. ആ, പിന്നെ വേറെ പറഞ്ഞാൽ നല്ലോണം പണി നമുക്ക് ഒ- ഒരു സെക്കൻഡ് പോലും വെറുതെ ഇരിക്കുന്നത് നമ്മൾ ഓണറിനൊന്നും ഇഷ്ടമല്ല, എൻ്റെ ഓണർ.
ഇവളുടെ ഓണറിന്.
അതുകൊണ്ട് നല്ലോണം പണിയെടുക്കും. ഈ ലെവൻ പന്ത്രണ്ട് മണിക്കൂറല്ലേ ഉള്ളൂ, നമുക്ക് പെട്ടെന്ന് ചെയ്യാന്നൊക്കെ നമ്മൾ ഫസ്റ്റ്, ഞാനും അങ്ങനെ തന്നെയാണ് വിചാരിച്ചത്, ഫസ്റ്റ് വിചാരിക്കും. പക്ഷേ ഈ ട്വൽവ് അവേഴ്സ് നമ്മൾ ഇരിക്കാൻ പോലും പറ്റത്തില്ല. ട്വൽവ് അവേഴ്സും നമ്മൾ പ്രത്യേകിച്ച് റെസ്റ്റൊന്നും ഇല്ലാതെ നമ്മൾ വർക്ക് ചെയ്യണം. അതാണ് അവർക്കും ഇഷ്ടം, because അവരാണല്ലോ നമുക്ക് പൈസ തരുന്നത്. ഷോപ്പ് അത്യാവശ്യം നല്ലതാണ്. നല്ല വലിയ സൂപ്പർ മാർക്കറ്റാണ്, നിറയെ പ്രോഡക്ട്സ് ഒക്കെ ഉണ്ട്.
നമ്മൾ ഒരുപാട് മാ ഒരുപാട് മാനുവൽ ലേബർ എന്ന രീതിയിൽ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കത്തില്ല. നമ്മളിങ്ങനെ ഷിഫ്റ്റ് ചെയ്യും. ചിലത് ചില കുറച്ച് സമയം ക്യാഷിലായിരിക്കും, കുറച്ച് സമയം ഈ സ്റ്റോക്കൊക്കെ അറേഞ്ച് ചെയ്യാനും അതിനൊക്കെ നമ്മളെ വിളിക്കും. പിന്നെ വലിയ വലിയ ചാക്ക് അരിച്ചാക്കും അങ്ങനെയൊക്കെ വരുമ്പോൾ ബാക്കി ആൾക്കാർ
നമ്മൾ ചുമക്കണം. പിന്നെ ആൾക്കാർ
ഹെൽപ്പ് ചെയ്യാൻ ചിലപ്പോൾ ആൾക്കാരൊക്കെ വരും. പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്താലേ നമുക്ക് ഇങ്ങനെയൊക്കെ നമുക്ക് ഫസ്റ്റ് ടൈം കിട്ടത്തുള്ളൂ. പിന്നെ നം
ഫ്രഞ്ച് പഠിച്ച് ഒന്ന് ഓക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് ഫ്രഞ്ച് റെസ്റ്റോറൻറ്റിൽ കയറിയാൽ with contract, three days work, high high salary.
നമുക്ക് അങ്ങനെയൊക്കെ കിട്ടും. പക്ഷെ അതുവരെയ്ക്കും നമ്മൾ കുറച്ച് കഷ്ടം. പിന്നെ നമ്മൾ കടയിൽ തന്നെ ചിലപ്പോൾ ചില ഫ്രഞ്ച് കസ്റ്റമേഴ്സൊക്കെ വന്ന് എന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ നമ്മളിങ്ങനെ നോക്കി നിൽക്കും, എന്തുവാ നിങ്ങൾ പറയുന്നേ.
പറയുന്നത് നമുക്കറിയാത്തോണ്ട്.
ആ പക്ഷെ ചിലവർ ചിലർ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കും, ഇങ്ങനെ ഫോണിലൊക്കെ നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് കാണിക്കും, അങ്ങനെയൊക്കെ ചെയ്യിക്കും.
ആ ഇമേജ് കാണിച്ചു തരും.
ഉം.
ഇപ്പം ഏ, പച്ചമുളക്, പക്ഷെ ഞങ്ങളുടെ കടയിൽ പച്ചമുളക് ഉണ്ട്, പക്ഷെ വലിയ പച്ചമുളക് ഇല്ല.
ഉം.
അപ്പൊ അതിന്റെ ഫോട്ടോ ഒക്കെ കാണിച്ചു തന്നിട്ട് ഇതുണ്ടോ എന്നൊക്കെ ചോദിക്കും.
പക്ഷെ ചിലരിട്ട് അവർ വന്ന് നമ്മൾ കുറച്ച് വഴക്ക് പറയും, ഇങ്ങനെ ഫ്രഞ്ച് അറിയത്തില്ല ആൾക്കാരെ എന്തിനാ നിങ്ങളിവിടെ നിർത്തിയിരിക്കുന്നതെന്നൊക്കെ ചിലപ്പോൾ ഒക്കെ ചോദിക്കും. പക്ഷെ നമ്മളെല്ലാം കണ്ടില്ല എന്നാണ്, because നമുക്ക് അവർ നമ്മളെ തെറി വിളിച്ചാലും എന്താണ് വിളിക്കുന്നതെന്ന് നമുക്കറിയത്തില്ല. ഒന്ന് രണ്ട് വാക്കുകൾ
നമുക്ക് ഒരെണ്ണം മാത്രമേ ഇത് ഫീത്ത് push son of a bitch, അത് മാത്രം നമുക്കറിയാം.
fees ദെ പൂത്ത് നമുക്കറിയത്തുള്ളൂ. അത് അപ്പം നമുക്ക് എന്തായാലും അവരെന്താ പറയുന്നതെന്ന് അറിയത്തില്ല. അപ്പം നമുക്ക് മ- നമ്മളെന്ത് മലയാളത്തിൽ പറഞ്ഞാലും അവർക്കും അറിയത്തില്ല. അപ്പോൾ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ നമ്മളങ്ങ് പോവും. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ചിലപ്പം എന്താ പറയുക, ആൾക്കാരൊക്കെ വന്ന് ചിലപ്പോൾ എല്ലാവർക്കും എടുത്തോണ്ടൊക്കെ ഓടാൻ നോക്കും. എല്ലാവരും കുടിക്കുന്ന ടൈം ആൾക്കാരൊക്കെ ആണല്ലോ.
ആ ആൾക്കാർക്ക്
അപ്പോൾ അതൊക്കെ നിങ്ങൾ കുറച്ച് ആ, നിങ്ങൾ ന- നമ്മളെ തന്നെ നമ്മൾ തന്നെ സേഫാക്കി വെച്ചേക്കേണ്ട നമ്മൾ ഇതാണ് റെസ്പോൺസിബിലിറ്റി ആണല്ലോ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ നോട്ട് ചെയ്ത് വെക്കണം, ആരാ നെക്സ്റ്റ് ടൈം വരുമ്പോൾ അവരെടുത്തോണ്ട് ഓടാതിരിക്കാനും അതൊക്കെ.
പിന്നെ ക്രെഡി ചോദിക്കും കുറെ പേര്. അതായത് വന്നിട്ട് ആ, എന്താ രണ്ട് സിഗരറ്റൊക്കെ മേടിച്ചിട്ട് ഒരു സിഗരറ്റിന്റെ പൈസ തരും, ബാക്കി ഞാൻ പിന്നെ തരാം, പിന്നെ ഇത് കരയും അല്ലേ അത്?
പിന്നെ ഒരുപാട് എ- ഞാൻ ഒരു കാര്യം റിയലൈസ് ചെയ്തൊരു കാര്യമാണ്, French men are very good at begging.
ഇത്ര
എന്ന് വെച്ചാൽ അവർക്ക് തെണ്ടാൻ, അവർക്ക് നമ്മൾ അവരെ നമ്മൾ ക്ലാസ് എടുക്കണം, എങ്ങനെയാണ് നമ്മൾ തെണ്ടേണ്ടത്. നമ്മുടെ നാട്ടിൽ അറ്റ്ലീസ്റ്റ് ഈ പുറത്ത് ആൾക്കാർ ബെഗേഴ്സ് മാത്രമാണോ തെണ്ടുന്നത്.
നമ്മളാരും അങ്ങനെ നമ്മ ഒരാൾ കടയിൽ വന്ന് ഒരു സാധനം ഉണ്ട്, ബാക്കി ഞാൻ പിന്നെ തരാം പ്ലീസ്, ഞാൻ ക- ഞാൻ കാല് പിടിക്കാം, ഞാൻ കരയാം, അങ്ങനെയൊന്നും നമ്മുടെ നാട്ടിലാരും അങ്ങനെ ചെയ്യത്തില്ല. പക്ഷെ ഇവിടെ അങ്ങനെ എല്ലാരും നിറയെ പേര് ചെയ്യും.
അവർ വന്ന് ക- കണ്ണീരൊക്കെ വരും, കരയും. പി- ആദ്യം ആദ്യം ഒന്ന് കൈൻഡായിട്ട് സംസാരിക്കും, "Oh, you are so beautiful, നിന്നെ കാണാൻ കൊള്ളാം," ഇങ്ങനെയൊക്കെ ഒന്ന് ആദ്യം പറയും. എന്നിട്ട് നമ്മൾ അതിലൊന്നും നമ്മൾ വഴങ്ങാത്തപ്പോൾ കുറച്ച് കരയും, നല്ല കണ്ണീരൊക്കെ വരും, ഇതൊക്കെ വരും. എന്നിട്ട് അതിലും വഴാതെ നീ വെളിയിലോട്ട് വാ, ഞാൻ കാണിച്ചു തരും, എൻ- എൻ്റെ പിള്ളേരെ ഞാൻ വിളിച്ചുകൊണ്ട് വരും എന്നൊക്കെ പറയും.
കാണിച്ചു തരാം, നിന്നെ ഞാൻ കൊല്ലും അങ്ങനെയൊക്കെ പറയും.
പക്ഷെ അതൊന്നും അവർ ചെയ്യത്തില്ല. അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഫണ്ണാണ് ചില ത- സമയം നിൽക്കുമ്പോൾ. പക്ഷെ ചില സമയം ഇങ്ങനെ സമയം പോകത്തില്ല, ലോങ് അവേഴ്സൊക്കെ ആയതുകൊണ്ട്. പിന്നെ രാത്രിയൊക്കെ ആണെങ്കിൽ ഇവിടെ എന്താ, നമുക്കിപ്പോൾ R E R B train എടുത്താണ് നമുക്ക് വീട്ടിൽ വരാനുണ്ട്. അപ്പോൾ ആർ ഇ ആർ ബി രാത്രി I think ten oh clock വരെ, ടെൻ തേർട്ടി വരെ ഉള്ളൂ. അപ്പോൾ എനിക്ക് പിന്നെ ബസ് എടുത്ത് നല്ല ചുറ്റി. അപ്പോൾ ഞാൻ ചിലപ്പം രാത്രി വരുമ്പം വൺ വൺ തേർട്ടി ടു ഒക്കെ ആവും.
പിന്നെ ഞാൻ ആദ്യക്ക് നൈറ്റ് ഷിഫ്റ്റാണ്. അപ്പം ഞാൻ ആദ്യം കൂട്ടിമുട്ടുന്നത്
കണ്ണാ കാണാറേ ഇല്ല. പക- അതുകൊണ്ടാണ് മെയിൻ കാരണം ഞങ്ങൾ വീഡിയോ ഇടാത്തത്. ഇവ ഇവള് രാത്രി വരും, ഏ, ഞാൻ രാത്രി പോവും. സോ ഞങ്ങൾ രണ്ടുപേരും കണ്ടുമുട്ടാനുള്ള ചാൻസ് ഒന്നും തന്നെ ഇല്ല.
ഉം. നമുക്ക് രണ്ടുപേർക്കും ഓഫ് ഡേ ഉള്ള, ഒന്നീ എനിക്ക് ഓഫ് ഡേ ആയിരിക്കണം, അല്ലെങ്കിൽ ആദ്യക്ക് ഓഫ് ഡേ ആയിരിക്കണം. അങ്ങനത്തെ സിറ്റുവേഷൻസിൽ മാത്രമാണ് നമ്മൾ തന്നെ അത് മീറ്റ് ചെയ്യുന്നത്. ഇടയ്ക്ക് മെസ്സേജ് അയച്ച് ചോദിക്കും സുഖാണോ,
എത്ര നാളായി കണ്ടിട്ട്, ഒ- അപ്പുറം ഇപ്പുറമായിരിക്കും കിടക്കുന്നത്. പക്ഷെ കാ-
പറ്റത്തില്ല. അപ്പൊ അങ്ങനത്തതൊക്കെ ഉണ്ട്. അല്ലാതെ എൻ്റെ ജോബിൽ വേറെ പ്രശ്നമൊന്നുമില്ല. കൂടെ വർക്ക് ചെയ്യുന്നവരെല്ലാവരും മലയാളീസാണ്. അത് പിന്നെ നമ്മളിവിടെ എവിടെ പോയാലും മലയാളീസാണ് എല്ലാവരും.
എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു കൊച്ചൊഴിച്ച് ബാക്കി എല്ലാം മലയാളി. ആ ഒരു കുട്ടി ഇന്ത്യക്കാർ തന്നെ ബാംഗ്ലൂരാണ്.
ഉം.
ആരുടെ
എല്ലാവരും എല്ലാവരും നല്ല ഫണ്ണാണ്, നല്ല സെറ്റായി. ഇപ്പം എല്ലാവരും നമ്മൾ സെയിം സിറ്റുവേഷനിലായതുകൊണ്ട് എല്ലാവരും ഈച്ച് അതറിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, നല്ലോണം പറഞ്ഞു തരുന്നു, സംസാരിക്കുന്നുണ്ട്, അങ്ങനത്തെ സാ- കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതാണ് എൻ്റെ ഷോപ്പിനെ കുറിച്ച്. ഇനി ആദ്യത്തെ ഷോപ്പിനെ കുറിച്ച് കേൾക്കാം.
എൻ്റെ ഷോപ്പിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ആരതി പറഞ്ഞല്ലോ, നൈറ്റ് ഷിഫ്റ്റ് ആണ് എനിക്ക്. ഇപ്പം നേരത്തെ ഒന്നും എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ടും നൈറ്റിൽ കൂടുതൽ തിരക്കുണ്ട്. ഞങ്ങൾ പതിനൊന്ന് മണി കഴിയുമ്പോഴാണ് ഞങ്ങളുടെ ഷോപ്പിൽ നല്ല തിരക്ക് വരുന്നത്. അപ്പോൾ രാത്രി ആ, രണ്ട് മണി വരെ, ആ, വൈകിട്ട് ആറ് മണി തൊട്ട് രണ്ട് മണി വരെ എനിക്ക് ഷിഫ്റ്റ്. അതിനുശേഷം ഞങ്ങളുടെ ഓണർ ഭയങ്കര പാവം ഒരു പുള്ളിക്കാരനാണ്, ഒറ്റയ്ക്കൊന്നും വിടത്തൊന്നുമില്ല. ടാക്സി വിളിച്ചിട്ടേ വിടത്തുള്ളൂ. ടാക്സി വിളിച്ചാൽ വീട്ടിൽ വിടുന്നത്. ഞങ്ങൾ നൈറ്റ് രണ്ടുപേരുണ്ട്. ഫുഡെല്ലാം പുള്ളിക്കാരൻ തന്നെ നൈറ്റ് വാങ്ങിക്കൊണ്ട് വരികയൊക്കെ ചെയ്യും. അതൊക്കെ കാര്യത്തിൽ ഇവളുടെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നല്ലതാണ്.
എനിക്ക് മൂന്ന് ദിവസം നമുക്ക് ഫുഡ് തരും. ഫ്രൈഡേ ഇല്ല, സാറ്റർഡേ സൺഡേ മൺഡേ. അതിൽ സാറ്റർഡേ മൺഡേ എനിക്ക് ഓഫ്,
സൺഡേ മാത്രമേ ഇവക്ക് ഫുഡ് കിട്ടുന്നുള്ളൂ.
ഫുഡ് കിട്ടും.
അപ്പം അങ്ങനത്തെ കാര്യം. പിന്നെ ബാക്കി കാര്യങ്ങളെല്ലാം ഇച്ചിരി കഷ്ടപ്പാടുണ്ട്. സ്റ്റോക്കുകളൊക്കെ വരുമ്പോൾ നമ്മൾ അകത്തെടുത്ത് വെക്കണം. പിന്നെ അതുപോലെ തന്നെ കേസിൽ നിൽക്കണം, എല്ലാം ഫിൽ റീഫിൽ ചെയ്യണം ഫ്രിഗോയിൽ. ഞങ്ങളുടെ ആ, കുഞ്ഞ് സ്റ്റോറാ, പക്ഷെ കൂടുതൽ സെയിൽസ് ഉണ്ട്. അണ്ണന് വേറെ വേറെ കടയുണ്ട് അവിടെ, പക്ഷെ പാരീസിൽ പാരീസിൽ പക്ഷെ സെയിൽസ് കുറവാ, വലിയ കടയാ. അപ്പം ഞാൻ ദോ ഒരു ട്രെയിൻ ഞങ്ങളുടെ പോയി. ആ അപ്പോൾ അങ്ങ അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ. പിന്നെ എല്ലാം എൻ്റെ സ്റ്റ് പറയാൻ വേണ്ടിയിട്ട് എല്ലാം നല്ല, എനിക്ക് പ്രശ്നം വേറെ ഒന്നുമില്ല. പറഞ്ഞ പോലെ കൂടുതലും ആൽക്കഹോളും ബിയറൊക്കെ വിറ്റ് ഉം, നല്ലപോലെ സെയിലാവുന്നത്. എല്ലാം കൊണ്ടും ഓക്കെയാണ്. പിന്നെ ആദ്യമൊക്കെ ആദ്യം ഇവക്കാണ് ജോബ് കിട്ടിയത് സെറ്റായത്, പിന്നെ എനിക്ക്, പിന്നെ സ്റ്റീഫനും ജോബ് ഇപ്പം സെറ്റായി വെയർ ഹൗസിൽ. അപ്പം കുറച്ച് നമ്മൾ കൂടുതൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കിട്ടും. ഞങ്ങ
സ്റ്റീഫൻ്റെ ജോബിനെ കുറിച്ച് നമ്മൾ ഇന്ന് ആക്ച്വലി അവനെ മീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് മീറ്റ് ചെയ്യുന്നത്. അപ്പം ഇന്ന് അവൻ്റെ ജോബിനെ കുറിച്ച് നമുക്ക് അവൻ്റെ അടുത്ത് തന്നെ പോയി ചോദിച്ച് മനസ്സിലാക്കാം.
ഓക്കെ.
സോ അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ജോലി റിലേറ്റഡ് ആയ വിശേഷങ്ങൾ.
ഒരുപാട് നമ്മൾ പറയുന്നില്ല, നമുക്ക് കഷ്ടപ്പാടുണ്ടെങ്കിലും നമ്മളിതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോയി, because നമുക്ക് അത്രത്തോളം പൈസയും കിട്ടുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഇവിടെ ജോലിക്ക് വരുന്ന, ഇങ്ങനെ പാർട്ട് ടൈം ഒക്കെ നോക്കുന്ന ആൾക്കാർ ഇതൊക്കെ ഒന്ന് മൈൻഡിൽ വെച്ചേക്കാം, Because ഇങ്ങനെയൊക്കെ ആയിരിക്കും.
വെച്ചിരിക്കും. ഇല്ലെങ്കിൽ മേ ബി ഇപ്പൊ ഫസ്റ്റ് ഡേ വന്നിട്ട് അയ്യോ എനിക്ക് ഇത്രയും കഷ്ടപ്പാടുണ്ടല്ലോ, എനിക്ക് പോകാൻ പറ്റത്തില്ല, അങ്ങനെ ഒരു തോട്ട്. അപ്പം ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും എല്ലാ ജോലിയും നമ്മൾ ചെയ്യണം. ആഹ് അത് അത്യാവശ്യം വെയിറ്റുള്ള സാധനങ്ങൾ പൊക്കണം. നമ്മളിതിന് മുമ്പൊന്നും ചെയ്യാത്ത എൻ്റെ അടുത്ത് അണ്ണൻ ചോദിക്കും കഷ്ടപ്പാടാണോ കഷ്ടപ്പാടാണോ. അവനും പറയും ഇല്ല അണ്ണാ കുഴപ്പമില്ല, നമ്മളിപ്പോ ജോലിക്ക് വരുമ്പോ അത് ചെയ്തല്ലേ പറ്റത്തുള്ളൂ, എല്ലാം പെൺപിള്ളേർ അവരും ചെയ്യുന്നുണ്ട്, അപ്പൊ പിന്നെ നമുക്കെന്താ ചെയ്താല്.
സോ എല്ലാവർക്കും നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നു എന്ന് വിചാരിക്കുന്നു.
ആഹ് എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക,
സപ്പോർട്ട് ചെയ്യുക, വീണ്ടും വീണ്ടും വീഡിയോസ് കാണാം. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമുക്ക് ചോദിക്കാം. നമ്മൾ ഇൻസ്റ്റാഗ്രാം ഹാൻഡിലൊക്കെ നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്, അവിടെ മെസ്സേജ് അയക്കാം.
ചെയ്തിട്ടുണ്ട്.
സോ
അപ്പം ഇനി നമ്മൾ ഇൻഡിവിജ്വൽ ആയിട്ടാണെന്നുണ്ടെങ്കിൽ ഞങ്ങളിനി വീഡിയോ ഇടാൻ ശ്രമിക്കാം. കാരണം വല്ലപ്പോഴും മാത്രം ഞങ്ങൾക്ക് രണ്ടുപേർക്കും സെയിം ആയിട്ട് ഓഫ് കിട്ടത്തുള്ളൂ. അപ്പം ആ ഡേയ്സിൽ മാത്രം വീഡിയോസ് ഇടാനാണെന്നുണ്ടെങ്കിൽ മാസത്തിൽ ഒന്നോ രണ്ടോ മാത്രമായി പോകും. അപ്പം ആ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
ബൈ.